Ellavarkum Namaskaram എന്ന എൻ്റെ ചാനലിലേക്ക് പിന്നെയും സ്വാഗതം. ഗൈസ്, എനിക്കിന്നൊരു ആ, ഭയങ്കര വിഷമിപ്പിക്കുന്ന ഒരു കാര്യം സംഭവിച്ച പോലെ തോന്നി. അത് നമ്മുടെ ആ, ഇന്നലത്തെ എപ്പിസോഡിൽ, അതായത് ഇരുപത്തി ഒമ്പതാം തീയതിയിലെ എപ്പിസോഡിൽ അന്ന് നടന്ന മെയിനായിട്ടുള്ള ടിക്കറ്റ് ഫിനാലെ ടാസ്ക്കായ നാലാമത്തെയും അഞ്ചാമത്തെയും ടാസ്കിലത്തെ വിജയിയായ ജിന്റോയെ കുറിച്ച് യാതൊന്നും പറയുകയോ ആ, ഒന്ന് അതോ ആ ടാസ്കിൻ്റെ ഒരു ഹൈലൈറ്റെങ്കിലും കാണിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പരസ്യത്തിൽ കാണിച്ചെങ്കിലും Jinto ആദ്യമായിട്ട് രണ്ട് ടാസ്കുകളിൽ ഒന്നിച്ച് വിജയിക്കുന്ന ഒരു സംഭവമാണ്. ഇന്നലെയൊക്കെ അഭിഷേകാണ് വിജയിച്ചത്. ഇന്നപ്പോൾ Jinto വിജയിച്ചത് കാണിക്കാഞ്ഞത് മോശമായി എന്ന് എനിക്ക് തോന്നിയ പോലെ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, അങ്ങനെ അത് ശരിയാണോ? ആ, ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ആ ദിവസത്തെ പ്രധാന കാര്യങ്ങൾ കാണിക്കുക എന്നാണ് ഒരു എപ്പിസോഡിൻ്റെ കർത്തവ്യം. അപ്പോൾ അത് ഏഷ്യാനെറ്റ് ആ, ചെയ്തോ ഇന്നലെ? ഇല്ല. അറ്റ്ലീസ്റ്റ് ബി ബി പ്ലസ്സിലെങ്കിലും. അതും എനിക്ക് ആ, അത് ഭയങ്കര വിഷമം തോന്നുന്ന ഒരു കാര്യമായി തോന്നി. ലാസ്റ്റ് അവസാനത്തെ ഇത് രാത്രിയിലെ ഒരു ആക്ടിവിറ്റിയും ആ, പിന്നെ നടന്നത് ഒരു പൂച്ചയ്ക്കാര് മണി കെട്ടുമെന്ന് പറഞ്ഞാൽ പുലർച്ചെ വരെ നീളുന്ന ഒരു ടാസ്കുമാണ്. അതിൽ വിജയിച്ചവരെ കാണിക്കാനുണ്ട് ഡെഫിനറ്റ്ലി. അത് കാണിക്കേണ്ടതെന്നായിരുന്നില്ല. പക്ഷെ എന്നാലും രാവിലെ നടന്ന ആ ഫസ്റ്റത്തെ രണ്ട് ടാസ്ക്, അതായത് നാലാമത്തെയും അഞ്ചാമത്തെയും ടിക്കറ്റ് ഫിനാലെ ടാസ്കിൽ നടന്ന കാര്യങ്ങൾ അറ്റ്ലീസ്റ്റ് അവരൊന്ന് കാണിക്കേണ്ടതായിരുന്നു. At least highlights like continuously കാണിച്ചില്ലെങ്കിലും cut ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കാം. ഇത് ജിന്റോയെ ആ, ജിന്റോയുടെ ഫാൻസ് വളരെ ഫാൻസിന് വളരെ വിഷമമുണ്ടാകുന്ന ഒരു കാര്യമാണ് ഏഷ്യാനെറ്റ് ചെയ്തത്, അല്ലേ? അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? അത് മാത്രമല്ല, ഒരു കാര്യം വിട്ടുപോയത്, നമ്മൾ ഇന്നലെ ഞാൻ ഇന്നലെ ഒരു ഷോർട്ടും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ Jasmine Jinto യെ നുള്ളുന്നത്, ആം, നോറ സംസാരിക്കുമ്പോൾ Jasmine ഇൻ്റെ ചേഷ്ടകൾ, Big boss വിളിച്ച് പറഞ്ഞ് ചീത്ത പറയുന്നത്, അത് ഹൈലൈറ്റ്സിൽ ഒരു പരസ്യമായിട്ട് കാണിച്ചു. പക്ഷെ അതും എപ്പിസോഡിൽ കാണിച്ചില്ല. ഇതൊക്കെ നമ്മൾ നമ്മളുടെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഓൺലൈനിനെ ഡിപ്പെൻഡ് ചെയ്ത് കേബിളൊന്നും കാണില്ല, ഓൺലൈനിലാണ് അത് കംപ്ലീറ്റ്ലി. നമ്മൾ ഡിസ്നി ഹോട്ട്സ്റ്റാറിലാണ്. പക്ഷേ ബ- ജ- നമ്മുടെ കേരളത്തിൽ വലിയൊരു ഭൂരിപക്ഷം ജനങ്ങൾ എന്താ കാണുന്നത്? ടി വി. അവരെ കേബിളാണ് കാണുന്നത്. അവർക്ക് ഹോട്ട്സ്റ്റാർ എന്താണെന്നോ ഓൺലൈനിൽ എന്താണെന്നോ ഒന്നും അറിയില്ല. ആ ഒരു ഭൂരിപക്ഷം ജനങ്ങളിലേക്കും ഈ കാര്യങ്ങൾ എത്തിക്കേണ്ടതല്ലേ? അവർ കാണേണ്ടതല്ലേ? അപ്പോൾ അതൊക്കെ ഒരു ദിവസത്തിലുണ്ടാകുന്ന പ്രധാന കാര്യങ്ങളാകുമ്പോൾ അതൊക്കെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കണം എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങളും അത് ആഹ് അംഗീകരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ആഹ് ദയവ് ചെയ്ത് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ജിന്റോയെ പോപ്പുലാരിറ്റി കുറയ്ക്കാൻ ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നുണ്ടോ? ആഹ് ജിന്റോയ്ക്ക് ബ- വളരെയധികം ഫാൻസ് ഉണ്ട്, അത് കുറയ്ക്കാനുള്ള ഒരു ടാക്റ്റിക്കായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് ആഹ് അങ്ങനെ തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പറയാൻ ഒന്നുമില്ല. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you so much.